അശ്വ് ഞാൻ സെന്റ് ബോസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ പട്ടാമ്പിയിലെ വിദ്യാർത്ഥിയാണ് കൊച്ചേട്ട കത്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൊച്ചേട്ട കത്ത് സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങൾ മൂന്ന് ആളുകൾ ചേർന്ന് പുഴ ഒഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സാധനം ആ പുഴയുടെ ഓരം ചേർന്ന് അല്പമിടുങ്ങിയൊരു പാതയാണ് ആ വഴി നഗരത്തിലെ കോളേജുകളിൽ സ്കൂളുകളിൽ പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയായി ട്യൂഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണങ്ങളായി സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുഴുങ്ങിക്കുഴിനും കുശലം പാലനും പലപ്പോഴും പലയുടെയും കൗശലങ്ങളുടെ ഇരകളായ പല ആൺകുട്ടികളും പെൺകുട്ടികളെയും കൂടിയാണ് പുഴക്കരയുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കര പാതയിൽ ഒരു മലച്ചോട്ടിൽ നിന്ന് പ്രണയ കീഴികളാടുകയായിരുന്നു അപ്പോൾ ഒരു പറ്റം വിഷമുള്ള കുളവുകൾ പാഞ്ഞ വന്ന പെൺകുട്ടിയെ കുത്തോട് കിട്ടി ജീവനാണ് കുളവുകൾക്ക് കുത്തൻ കൊടുത്തിട്ട് മാതാപിതാക്കളോ അധ്യാപകരോ അറിയാൻ കുട്ടികളിൽ പഠന വ്യാധികൾക്കുള്ള പെരിയുടെ കുത്തിവയ്പ്പാണ് കുളവുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരീന്ന് കണ്ടവർക്ക് തോന്നിയത് പിട്ടുകാരെ

കുളവിയുടെ ിയുടെ കുത്തുകൊള്ളുന്ന പെൺകുട്ടികൾ മകൾ അറിയാം അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് നോക്കി ഒരു എന്ന് മകൾ മുഖത്തെ കുളവി കുത്തു കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാവുമല്ലോ മകളുടെ ചതിയും സ്നേഹ സ്നേഹരാഹിത്യത്തിന്റെയും ദിക്കാറ്റിന്റെയും കുളവികൾ മക്കളുടെ ാണ് എന്ന് അതിനാൽ കുളവിത്ത് മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീഷകൾ കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾ ഏതാണ് കൂടുതൽ ഉചിതം എന്ന് തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം

അതിനാൽ മാതാപിതാക്കളുടെ വിയപ്പിന്റെ മക്കളാലും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാക്കും മാതാപിതാക്കളറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ പണം വെടിയാം ഉള്ളം വെടിപ്പാക്കാം കുട്ടികളേക്ക് വിനോദയാത്രകളുടെ ആശംസകളോടെ സ്വന്തം